ബ്രസീലിന്റെ ആമസോണിയ ഒന്നടക്കം 19 ഉപഗ്രഹങ്ങളുമായി PSLV C-51 വിജയകരമായി വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് റിസർച്ച് സെന്ററിൽ നിന്ന് നടന്ന വിക്ഷേപണം ഇന്ത്യൻ ബഹിരാകാശ പര്യവേഷണ രംഗത്തെ നാഴികക്കല്ലാണ്. ISRO വഴിയുള്ള ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണമാണ്.
2, 1, 0, plus 5 seconds.
രാവിലെ 10:24-ന് Satish Dhawan space research സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നും PSLV C-51 കുതിച്ചുയർന്നു.
Majestic liftoff and the announcement of normal liftoff from the Range Operations Director. Its strap-ons are separated.
ബ്രസീലിന്റെ നിരീക്ഷണ ഉപഗ്രഹമായ ആമസോണിയ 1 17 മിനിറ്റിനകം ഭ്രമണപഥത്തിലെത്തി.
Four stage
ഇന്ത്യ, അമേരിക്ക, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബാക്കി 18 ചെറു ഉപഗ്രഹങ്ങൾ ശേഷം രണ്ട് ഘട്ടമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു.
हुआ navigation systems का परीक्षण।
Coimbatore, Sriperumbudur, നാഗ്പൂർ എന്നിവിടങ്ങളിലെ കോളേജുകളിൽ വികസിപ്പിച്ച SD സാറ്റ് എന്ന ഉപഗ്രഹവും ഇന്ന് വിക്ഷേപിച്ചു. ഈ ഉപഗ്രഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും ഭഗവത്ഗീതയുടെ ഡിജിറ്റൽ പതിപ്പുമുണ്ട്. വിക്ഷേപണ വിജയം ഇന്ത്യക്ക് അഭിമാന മുഹൂർത്തമെന്ന് ISRO chairman K
gas bottles are pressurized to the 0.5 flight level.
Minus 4 minutes.
Sivan പ്രതികരിച്ചു.
PSLV C-51 successfully launched in the precise orbit of Amazonia 1 today.
Received first stage of Fonte.
ഇന്ത്യയുമായുള്ള സഹകരണത്തിലെ ദൃഢമായ അധ്യായമെന്നാണ് ആമസോണിയ ഒന്നിന്റെ വിക്ഷേപണ വിജയത്തോട് ബ്രസീൽ പ്രതികരിച്ചത്.
उपग्रह 1 के साथ
കൂടുതൽ ലോകരാജ്യങ്ങളിൽ നിന്നും വാണിജ്യാടിസ്ഥാനത്തിൽ ബഹിരാകാശ ദൗത്യങ്ങൾ ISROയിലെത്താൻ ഇന്നത്തെ
Synchronous polar orbit.
किया गया है।
വിക്ഷേപണ വിജയം സഹായകരമാകും. Mathrubhumi news, Chennai.
Will continue.